ഷിൻ്റോ ജോസഫ് ചികിത്സാ സഹായ നിധിയുടെ പ്രവർത്തനങ്ങളുടെ ഭാഗമായി കമ്മിറ്റിയുടെ പേരിലുള്ള അക്കൗണ്ട് നമ്പരും ക്യു ആർ കോഡും കൈമാറി. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ശ്രീ ശങ്കരാചാര്യ cherupuzha.
ഷിൻ്റോ ജോസഫ് ചികിത്സാ സഹായ നിധിയുടെ പ്രവർത്തനങ്ങളുടെ ഭാഗമായി കമ്മിറ്റിയുടെ പേരിലുള്ള അക്കൗണ്ട് നമ്പരും ക്യു ആർ കോഡും കൈമാറി. cherupuzha പഞ്ചായത്ത് ഓഫീസിൽ നടന്ന ചടങ്ങിൽ പഞ്ചായത്ത് പ്രസിഡന്റ് ക്യു ആർ കോഡ് പതിച്ച പോസ്റ്റർ രക്ഷാധികാരികളെ ഏൽപ്പിച്ചു. രക്ഷാധികാരികളായ ഫാദർ ഫിലിപ്പ് ഇരിപ്പക്കാട്, സാധുലി എം ടി പി, എസ് കുമരേശൻ എന്നിവർ ചേർന്ന് ജനറൽ കൺവീനർ അലക്സ് നടുവിലേക്കൂറ്റിന് പോസ്റ്റർ കൈമാറി. യോഗത്തിൽ Cherupuzha panchayat president K F Alexander അധ്യക്ഷത വഹിച്ചു.
ചികിത്സാ സഹായത്തിന് വേണ്ടി രൂപീകരിച്ച ഷിൻ്റോ ജോസഫ് ചികിത്സാ സഹായ കമ്മിറ്റിയുടെ പേരിലുള്ള അക്കൗണ്ട് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ക്യു ആർ കോഡ് അടക്കമുള്ള ഈ പോസ്റ്റർ ഇതിൻ്റെ രക്ഷാധികാരികളായ ഫാദർ ഫിലിപ്പ് ഒരു ഇരിപ്പക്കാട്ട്, ശ്രീ ഷാദുലി എം ടി പി, ശ്രീ കും എസ് കുമരേശൻ എന്നിവർ ചേർന്ന് കൺവീനർ ശ്രീ അലക്സ് ടോം നടുവിലേക്കുറ്റിനെ ഏൽപ്പിക്കുന്ന ചടങ്ങാണ് നടക്കുന്നത്. ഈ പ്രോ ഈ പരിപാടിയുടെ പൂർണ്ണമായ സഹകരണം പഞ്ചായത്ത് ഭരണസമിതിയുടെ ഭാഗത്തു നിന്നുണ്ടാവും. മറ്റ് ഇവിടെ എത്തിയിരിക്കുന്നത് ഈ കമ്മിറ്റിയിലെ പ്രധാനപ്പെട്ട ഒരംഗമായ മാനസം സോപാനം, അല്ലേ? Sorry.
Vice president Reji Pulikkal, father Philip Irippakkad, standing committee chairman M Balakrishnan, Binoy Sopanam എന്നിവർ പ്രസംഗിച്ചു.
ഹാളിൽ നമ്മൾ ഒരുമിച്ച് കൂടിയുണ്ടായി. നമ്മുടെ cherupuzha-യിൽ താമസിക്കുന്ന ഷിൻ്റോ എന്ന വ്യക്തിയുടെ ചികിത്സാർത്ഥം ഒരു കമ്മിറ്റി രൂപീകരിക്കുകയും അതിനു വേണ്ടിയിട്ടുള്ള എല്ലാ പ്രവർത്തനങ്ങളുടെ ആരംഭം കുറിക്കുന്നതിന്റെ ഭാഗമായിട്ട് ഇന്ന് പുതിയ ആ ഒരു അക്കൗണ്ട് ആ, തുടങ്ങുകയും ഇത് വിപുലമായ രീതിയിൽ ജനങ്ങളിൽ എത്തിച്ചുകൊണ്ട് ഷിൻ്റോയുടെ ചികിത്സാ സഹായം നമ്മൾ സ്വരൂപിക്കുക എന്നുള്ളതാണല്ലോ ഇതിന്റെ ലക്ഷ്യം. ഇത് തീർച്ചയായും നമുക്ക് ഭംഗിയായി ക്രമീകരിക്കാൻ സാധിക്കുമെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുകയാണ്. അതുകൊണ്ട് നമ്മളെല്ലാവരുടെയും ഒ- ഒത്തൊരുമയും പ്രത്യേകിച്ച് പഞ്ചായത്തിന്റെ ഭാഗത്തുനിന്നുള്ള പൂർണ്ണ സഹകരണം ഈ ജന ആ, ഈ ഷിൻ്റോയ്ക്ക് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ ഉണ്ടായിരുന്നു. അതിന് പ്രത്യേകമായിട്ട് ഞാൻ പഞ്ചായത്ത് പ്രസിഡന്റിനെ ഞാൻ അഭിനന്ദിക്കുന്നു, അതുപോലെ ഭരണസമിതിയെ അഭിനന്ദിക്കുന്നു, എല്ലാവരെയും, നല്ലവരായ നാട്ടുകാരെല്ലാവരും. അതുപോലെ തന്നെ ഷിൻ്റോയുടെ സഹപ്രവർത്തകർ അല്ലെങ്കിൽ ക്ലാസ്മേറ്റ് ആയിട്ടുള്ള കൺവീനർ അലക്സിന്റെ നേതൃത്വത്തിലുള്ള നല്ലൊരു ടീമുണ്ട്. അതുപോലെ തന്നെ എല്ലാ മത ജാതി മത മതങ്ങളിൽ പെട്ടിട്ടുള്ളവരെല്ലാവരും ഒരുമിച്ച് ചേർന്നിരുന്ന കഴിഞ്ഞ ദിവസത്തെ മീറ്റിംഗിൽ. അപ്പോൾ തീർച്ചയായും ഇത് ഒത്തൊരുമിച്ചൊരു കൂട്ടായ്മയുടെ പ്രവർത്തനമാണ്. ഈ കൂട്ടായ പ്രവർത്തനം വിജയിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ദൈവം.
പഞ്ചായത്ത് അംഗങ്ങൾ, ചികിത്സാ സഹായനിധി അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു.
ന്യൂ ജനറേഷനുകൾക്കിനി ന്യൂ ജൻ കോഴ്സുകൾ പഠിക്കാം ശ്രീശങ്കരാചാര്യയിലൂടെ. അഭിരുചിക്കനുസരിച്ച് തിരഞ്ഞെടുക്കുവാൻ നിരവധി കോഴ്സുകൾ. Artificial intelligence, full stack development, data science and data analytics, E I and U X designing, vibes and S A P, professional accounting, graphic designing and animation, video editing and V F X, digital marketing, motion graphics, office automation and advance Excel, Python programming, interior designing, hardware networking and C C T V. എല്ലാ കോഴ്സുകളിലും എ ഐ ഇന്റഗ്രേറ്റഡ് ടൂളുകൾ ഉൾപ്പെടുത്തിയുള്ള ക്ലാസുകൾ. കേന്ദ്ര കേരള സർക്കാർ അംഗീകൃത സർട്ടിഫിക്കറ്റുകൾ. പഠിച്ചിറങ്ങുന്ന വിദ്യാർത്ഥികൾക്ക് സെൻട്രലൈസ് പ്ലേസ്മെന്റ് സെൽ വഴി ഇന്ത്യയിലും വിദേശത്തും ജോലി നേടാൻ അവസരം. എല്ലാ മാസവും ക്യാമ്പസ് ഇന്റർവ്യൂവും ജോബ് ഫെയറും.
Sree Sankaracharya Computer Centre, Merchant Square, near bus stand, Cherupuzha.